പാലക്കാടിലേത് മതേതരത്വത്തിന്റെ വിജയമെന്ന് സന്ദീപ് വാര്യർ. എല്ലാ വിഭാഗങ്ങളും ഒറ്റക്കെട്ടായി UDFന് വോട്ട് ചെയ്തു. വോട്ടർമാരോട്, പ്രത്യേകിച്ച് നഗരപ്രദേശത്തെ വോട്ടർമാരോട് നന്ദിയുണ്ടെന്നും സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇത് കൃഷ്ണകുമാർ അഡ്വേഴ്സ് എഫക്റ്റ് ആണ്. പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ ഒരേ സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോ എഫക്റ്റ് ഉണ്ടാവുമല്ലോ, അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടായി. അത് കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള തരംഗമായി മാറി. എന്റെ കഴിവെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ അവര് പറഞ്ഞതുപോലെ സാധാരണക്കാരനായിട്ടുള്ള ഒരു പ്രാദേശിക നേതാവാണ്. ഞാൻ ഹെലികോപ്റ്റർ നേതാവല്ല. മഞ്ചേശ്വരത്ത് നിന്ന് പറഞ്ഞാൽ കോന്നിയിൽ പറഞ്ഞിറങ്ങുന്ന ഹെലികോപ്റ്റർ നേതാവല്ല. അത് പാലക്കാട്ട് എന്നെ സ്നേഹിക്കുന്ന ഈ ജനങ്ങൾക്കറിയാം.
ഈ ഒരു വിജയത്തെ എങ്ങനെ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ ഈ വിജയം?
ഞാൻ പറഞ്ഞു, BJPക്കെതിരായി പാലക്കാട്ടെ, കേരളത്തിലെയും പാലക്കാട്ടെയും CPM BJP adjustment പൊളിറ്റിക്സിനെതിരായി BJP പ്രവർത്തകർക്കിടയിലടക്കം വലിയ വിരോധമുണ്ടായിരുന്നു എന്നാണ് BJP കോട്ടകൾക്കകത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയ വോട്ട് തെളിയിക്കുന്നത്.
BJP ആത്മപരിശോധന നടത്തുമെന്നാണ് പറയുന്നത്.
ആത്മപരിശോധന നടത്താൻ തലച്ചോറിൽ വല്ലതും വേണം. അവരെന്ത് ആത്മപരിശോധന നടത്താൻ? അവർ ഇന്നേ വരെ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റിട്ട് BJPയുടെ സംസ്ഥാന നേതൃത്വം അക്കൗണ്ടബിൾ ആയിട്ടുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പ് തോറ്റാലും അവർ അക്കൗണ്ടബിൾ അല്ല. സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഉള്ളേരിയിലെ വീട്ടിൽ പോയി ഒളിച്ചിരിക്കും. അതിലപ്പുറം ഒന്നും നടക്കാൻ പോകുന്നില്ല.